ഗോപിനാഥ് മുതുകാടിന്റെ ഈ പ്രസ്ഥാനം ഒരു തട്ടിപ്പാണെന്നാണോ ചേച്ചി പറഞ്ഞു വരുന്നത്? അതോ
തീർച്ചയായിട്ടും തട്ടിപ്പ് തന്നെയാണ്. ഞങ്ങളുടെ കുട്ടികൾ അനാഥരാണെന്നും അഗതികളാണെന്നും ഒക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആൾക്കാരുടെ നിന്ന് കാശ് വാങ്ങുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഫസ്റ്റ് പരാതി. ഇവിടെ കാലിഫോർണിയയിലും സിയാറ്റിലും ഒക്കെ ഫണ്ട് റൈസിങ് നടന്നു.
ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ ഫോട്ടോസും വീഡിയോസും വിദേശ രാജ്യങ്ങളിലോട്ട് അയച്ചു കൊടുത്ത് പണം തട്ടുന്ന ഒരു തട്ടിപ്പ് വീരനാണോ മജിഷ്യൻ ഗോപിനാഥ് മുതുകാട്? അതിനെ പിന്തുണയ്ക്കുന്ന ഒരു പ്രസ്ഥാനമാണോ മാജിക് പ്ലാനറ്റ്? ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ചിത്ര സിയാറാണ്. ചിത്ര സിയാർ ഒരു ഓട്ടിസം ബാധിച്ച കുട്ടിയുടെ അമ്മയാണ്. അതിനോടൊപ്പം തന്നെ ഈ പ്രസ്ഥാനത്തിനെതിരെയും ഈ വ്യക്തിക്കെതിരെയും സോഷ്യൽ മീഡിയയിൽ ആദ്യമായി പോസ്റ്റ് ഇടുന്നതും ഈ അമ്മയാണ്. ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടി ചിത്ര സിയാർ നമ്മോടൊപ്പം ചേർന്നത് US-ൽ നിന്നാണ്. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ABC Malayalam ത്തിലോട്ട് സ്വാഗതം. സാധാരണ ആളുകൾക്ക് ഒരു പക്ഷേ ഇത് മനസ്സിലാവുന്നില്ല, ഏതാണ് ശരി ഏതാണ് തെറ്റ്. അപ്പോ ചേച്ചി എന്താണ് ശരിക്കും സംഭവം എന്ന് പറയാമോ?
എൻ്റെ മോൻ സെറിബ്രൽ പൾസി എന്ന അവസ്ഥയുള്ള കുട്ടിയാണ്. അതായത് അവന്റെ കാലുകൾക്ക് രണ്ടും സ്വാധീനക്കുറവുണ്ട്, നടക്കാൻ പ്രയാസമാണ്. അവൻ വീൽ ചെയറിലാണ് പുറത്തൊക്കെ പോകുന്നത്. നേവി ചിൽഡ്രൻസ് സ്കൂൾ കൊച്ചിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു പരസ്യം കണ്ടു. പിന്നെ എൻ്റെ ഫ്രണ്ട്സും ഒക്കെ പറഞ്ഞറിഞ്ഞു, ഇങ്ങനെ ഗോപിനാഥ് മുതുകാടിന്റെ മാജിക് പ്ലാനറ്റില് പിന്നെ സാമൂഹ്യ സുരക്ഷാ മിഷനും നിഷും ഐക്കോൺസും ഒക്കെ സംയുക്തമായിട്ടൊരു പ്രോജക്റ്റ് ഉണ്ട്. അപ്പൊ ആർട്ട് ഫോമിൽ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്. അപ്പൊ മോൻ വരയ്ക്കുമെന്ന് അവർക്കൊക്കെ അറിയാം. അപ്പൊ 2019 ഒക്ടോബർ 30-നാണ് അവൻ അവിടെ ജോയിൻ ചെയ്യുന്നത്. കാരണം ഇത്ര ഓർമ്മയെന്ന് പറഞ്ഞാൽ അവന്റെ ബർത്ത്ഡേ അന്നാ. അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് അത്രയും ഓർമ്മ.
ഓ,
അപ്പൊ അന്നാണ് അവിടെ ചേർക്കുന്നത്. അപ്പൊ ചേർത്തപ്പോ അവര് പറഞ്ഞത് പാരന്റ്സ് നിർബന്ധമായിട്ടും കുട്ടിയുടെ കൂടെ ഉണ്ടാവണം എന്നാണ്. ഞാൻ എന്റെ ജോലി റിസൈൻ ചെയ്തിട്ട് ഞാൻ മോൻ്റെ ഒപ്പം ഇവിടെ പോയി തുടങ്ങി. പാരന്റ്സിന്റെ ഒരു ഇൻവോൾവ്മെന്റ് എന്ന് പറഞ്ഞാൽ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വെറുതെ പോണം, രാവിലെ കൊണ്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഒത്തിരി ദൂരത്തായിട്ട് ഒരു റൂം തരും. അവിടെ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുക എന്നുള്ള അല്ലാതെ കുട്ടികളടുത്ത് പോവാനോ അവരുടെ കാര്യത്തിൽ ഇൻവോൾവ് ചെയ്യാനോ ഒന്നും നമുക്ക് അറിയാൻ പറ്റില്ല. അവിടെ പോയി പഠിക്കുന്ന ആദ്യമൊക്കെ എനിക്ക് എന്താ ട്രെയിനിങ് കൊടുക്കുന്നതെന്ന് ഞങ്ങൾക്ക് അറിയില്ല. പിന്നെ അവൻ വരച്ച പടമൊക്കെ കാണിക്കാറുണ്ട്. ഒരു ദിവസം കോവിഡിന്റെ സമയത്ത് കോർപ്പറേഷനിൽ നിന്ന് നമുക്ക് കുട്ടികൾക്ക് വേണ്ടി ഒരു കിറ്റ് അനുവദിച്ചു അവര്, ഈ ഡിഫറെന്റ് ആർട്സ് സെന്ററിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ ആ കിറ്റുമായിട്ട് അവിടെ നിന്നൊരു റെപ്രസെന്റേറ്റീവും മുതുകാട് സാറുമായിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കിറ്റൊക്കെ തന്നിട്ട് പോയി.
ചേച്ചിയുടെ വീട്ടിൽ വന്നു.
അതെ, അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുത്തെ കോർഡിനേറ്ററും അവരുടെ വീഡിയോഗ്രാഫറും ഒക്കെ ആയിട്ട് രണ്ടു പ്രാവശ്യം വീണ്ടും വീട്ടിൽ വന്നിരുന്നു. അപ്പൊ പറഞ്ഞത് ഇവിടുത്തെ ഈ കോവിഡ് ടൈമിലുള്ള വീഡിയോ എടുക്കുന്നുണ്ട് നമ്മൾ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ എന്തായാലും കുട്ടികൾ കോവിഡ് ടൈമിൽ ചെയ്ത കാര്യങ്ങളെല്ലാരും അത് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടല്ലോ, അപ്പൊ ഓക്കെ പറഞ്ഞു. അപ്പൊ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പോ ഞങ്ങളോട് ആവശ്യപ്പെട്ടു, ഞങ്ങളുടെ ഞങ്ങളുടെ വീട്, ഞങ്ങൾ വെച്ച വീട്, അതിന്റെ തൊട്ടടുത്ത് കുടുംബ വീടുണ്ട്. അത് കുറച്ച് പഴയ വീടാ, പൊളിഞ്ഞൊക്കെ ഇരിക്കുന്ന വീടാ. അപ്പൊ പുള്ളി മാക്സിമം അതിന്റെ ഫ്രണ്ടിൽ നിന്ന് എടുക്കാൻ ശ്രമിച്ചു. പിന്നെ അത് അപ്പൊ നമ്മള് അത് വലിയ താല്പര്യം കാണിച്ചു.
ഈ ചേച്ചി പറയുന്ന സമയത്ത് ഗോപിനാഥ് മുതുകാട് കൂടെ ഉണ്ടോ? ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് കൂടെ ഉണ്ട്.
ആ, കൂടെ ഉണ്ട്, കൂടെ ഉണ്ട്, ഉണ്ട്, കൂടെ ഉണ്ട്. ആ, എന്നിട്ട് പിന്നെ പുള്ളി പറഞ്ഞു അത് നമുക്ക് കോർഡിനേറ്ററെ കൊണ്ട് പറയിച്ചു, അത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണ്, അവന് തെറാപ്പിയൊക്കെ ഒത്തിരി വേണം, കാശ് വേണം എന്നുള്ള രീതിയിൽ സംസാരിക്കാൻ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ അത് വില്ലിങ് ആയിരുന്നു. കാരണം സാമ്പത്തികമായിട്ട് നമ്മൾ വലിയ മെച്ചപ്പെട്ടവരൊന്നും ആയിരുന്നില്ല. പക്ഷെ എന്നിരുന്നാലും നമ്മൾ അത്യാവശ്യം അവന്റെ കാര്യങ്ങൾ ആരെയും ആശ്രയിക്കാതെ നടത്തിക്കൊണ്ടു പോയിരുന്നവരാണ്. അപ്പോ ഞങ്ങള് സമ്മതിച്ചില്ല. നമ്മളൊന്നും അത് അങ്ങനെ ഒന്നും പറയാൻ വില്ലിങ് ആയില്ല. ഞങ്ങൾ സാധാരണ കാര്യങ്ങൾ അവന്റെ മുന്നേ ഉള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞു. ആ ഒരു സീനൊക്കെ അവർ ഷൂട്ട് ചെയ്തു, ഭയങ്കര സിമ്പത്തറ്റിക് ആയിട്ട് വെച്ച് അവര് വീഡിയോ അപ്ലോഡ് ചെയ്തു. അത് പിന്നെ അവിടെ ഒരു ഇഷ്യൂ വന്നപ്പോ ആ വീഡിയോ ഒക്കെ അവർ ഡിലീറ്റ് ചെയ്തു പിന്നീട്.
അല്ല, നിങ്ങളത് ചോദ്യം ചെയ്തിരുന്നോ വീഡിയോ പുറത്തു വന്നപ്പോ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തു എന്ന്?
അത് കഴിഞ്ഞിട്ട് ഇല്ല, ഞങ്ങൾ ചോദ്യം ചെയ്തില്ല. അപ്പൊ കാരണം നമ്മൾ അവിടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ സാമ്പത്തികം ഒന്നും വേണമെന്ന് പറഞ്ഞില്ലല്ലോ. ഒരു വീഡിയോ ഇട്ട് എല്ലാരും ഞങ്ങളോട് ചോദിച്ചു എന്തിനാ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട്, അവരൊക്കെ ഭയങ്കര വിഷമത്തിൽ വിളിച്ചിരുന്നു. അപ്പൊ അത് നമ്മൾ പാരന്റ്സ് തമ്മിൽ ഡിസ്കസ് ചെയ്തെങ്കിലും അവിടെ ഞങ്ങൾ സംസാരിച്ചില്ല. അപ്പൊ അതിന് തൊട്ട് മുന്നേ തന്നെ ഒരു മാതൃഭൂമി പത്രത്തിലൊരു വാർത്ത വന്നിരുന്നു, ഒരു പെയ്ഡ് ന്യൂസാ. അതിലെന്റെ മോന്റെ ഫോട്ടോയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് അതിനകത്ത് ഡിസ്ക്രൈബ് ചെയ്തിരുന്ന ഇവരെല്ലാം അനാഥ കുട്ടികളാണ്, അല്ലെങ്കിൽ പാരന്റ്സ് തള്ളിക്കളഞ്ഞ കുട്ടികളാണ്, അഗതികളാണ്, അവിടെ മുതുകാട് എടുത്ത് വളർത്തുന്നവരാണ്, അവിടെ അവര് റെസിഡൻഷ്യലായിട്ട് നിന്ന് പഠിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞൊരു വാർത്ത വന്നു. അപ്പൊ വാർത്ത വന്നപ്പോ പാരന്റ്സ് എല്ലാം ഒന്നടങ്കം ഒരു പരാതി എഴുതി കൊടുത്തു, ഞങ്ങൾക്ക് ആ പെയ്ഡ് ന്യൂസ് തിരുത്തി പത്രത്തിൽ വരണം, അത് ഞങ്ങൾക്ക് നാണക്കേടാന്ന് പറഞ്ഞു. കാരണം അവിടെ വന്നതിൽ 80% ആൾക്കാരും അത്യാവശ്യം സാമ്പത്തികമുള്ളവരും നല്ല ജോലിയൊക്കെ ഉള്ളവരുമാണ്. അപ്പൊ അവര് കുട്ടിയൊരു
എനിക്കൊരു സംശയം ചോദിച്ചു. അതായത് ഈ മാതൃഭൂമി പത്രത്തിൽ വന്ന ന്യൂസ് മാജിക് പ്ലാനറ്റ് കൊടുത്ത ന്യൂസാണോ അതോ മാതൃഭൂമി പത്രം സ്വമേധ എടുത്ത ന്യൂസാണോ?
അതെ, അല്ല, മുതുകാട് സാറ് കൊടുത്ത ന്യൂസ്.
അവിടെ നിന്ന് തന്നെ കണ്ടന്റ് കൊടുക്കുന്ന ന്യൂസാണ്.
അതെ, അവിടെ വന്ന് അവര് വീഡിയോ ഷൂട്ട് ചെയ്തായിരുന്നു, വീഡിയോ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത്. അപ്പൊ ഇത് ഇങ്ങനെ ഒരു ന്യൂസ് വരാനാന്ന് ഞങ്ങൾ അറിയുന്നില്ലല്ലോ. ന്യൂസ് വന്നപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്.
എന്താണ് ഞാൻ ചോദിക്കാൻ കാരണം ചില സമയത്ത് നമുക്ക് ഈ മാധ്യമ സ്ഥാപനങ്ങൾക്ക് ചില തെറ്റുകൾ പറ്റുമേ. അപ്പൊ അങ്ങനെ തെറ്റ് പറ്റിയതാണോ അതോ മനഃപൂർവ്വം സംഭവിച്ചതാണോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചാൽ.
ഇല്ല ഇല്ല, അവര് എടുത്തത് തന്നെയാണ്. പിന്നെ നമ്മൾ ആ എടുക്കാൻ വന്ന ആ ജേർണലിസ്റ്റിനെ നമ്മൾ കോണ്ടാക്ട് ചെയ്തിരുന്നു പാരന്റ്സ്. അപ്പൊ അവര് പറഞ്ഞു അത് മുതുകാട് സാറ് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങനെ കൊടുത്തത് എന്ന് അവര് പറയുകയും ചെയ്തു. അപ്പോ ഞങ്ങള് പരാതി എഴുതി എല്ലാരും സൈൻ ചെയ്ത് കൊടുത്തപ്പോ അത് തിരുത്തുന്നതിന് പകരം പുള്ളി ഒരു മീറ്റിംഗ് കൂടി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു, എല്ലാ പാരന്റ്സിനെ ഷൗട്ട് ചെയ്ത്.
എല്ലാവരും നിങ്ങളെല്ലാവരും.
ഇത് അത് റെപ്രസെന്റ് ചെയ്ത് ഞങ്ങളുടെ കയ്യിൽ ഒരു പ്രായമുള്ള, ഏറ്റവും പ്രായമുള്ള ഒരു സാറുണ്ടായിരുന്നു, സഹദേവൻ എന്ന് പറഞ്ഞ സാറാണ് അത് കൊടുത്തത്. അപ്പൊ പുള്ളി ഒരുപാട് ഇൻസൾട്ട് ചെയ്തു. അപ്പൊ എന്റെ ഹസ്ബൻഡും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളെയൊക്കെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് കുറെ പാരന്റ്സ് അവരെ കൂടെ ഇപ്പോഴും നിൽക്കുന്ന പോലെ തന്നെ കുറച്ചുപേർ അങ്ങോട്ടും കൂടി. അപ്പൊ പിന്നെ അതങ്ങ് അടിച്ചമർത്തപ്പെട്ടു. അപ്പൊ പിന്നെ ഞങ്ങളാരും അങ്ങ് മുമ്പോട്ടൊന്നും സംസാരിച്ചില്ല. പിന്നെ അങ്ങനെ പോയി. അത് ഈ നമ്മുടെ വീട്ടിൽ വന്ന് വീഡിയോ എടുത്തപ്പോ ഞങ്ങൾ അത് സഹകരിക്കാത്തതിന് ശേഷം മോനെ ഒന്നിലും പങ്കെടുപ്പിക്കത്തില്ല, ഒരു ട്രെയിനിങ്ങും കൊടുക്കത്തില്ല. അപ്പോ കൊടുക്കത്തില്ലെങ്കിലും കുട്ടികൾക്ക് കറക്റ്റായിട്ട് വന്ന് പറയാൻ കൃത്യമായിട്ട് അറിയില്ല. നമ്മൾ ഒത്തിരി ചോദിച്ചാൽ മാത്രമേ അവർ പറയുള്ളൂ. പക്ഷെ എന്നും വരുമ്പോ ഞാൻ ചോദിക്കും എന്താ വരച്ച് എന്ത് ചെയ്തു എന്നൊക്കെ ചോദിക്കും. അപ്പൊ അവൻ കുറച്ചൊക്കെ പറയും, പിന്നെ പറയത്തില്ല. പിന്നെ ചില സമയത്ത് അവന് വിഷമം വരുമ്പോ അവൻ നന്നായിട്ട് പറയും, എന്നെ ഒന്നും പഠിപ്പിക്കുന്നില്ല, ഞാൻ വെറുതെ ഇരിക്കുകയായിരുന്നു, എനിക്ക് പേപ്പർ തന്നില്ല. അവിടെ കുട്ടികൾക്ക് ക്യാൻവാസ് കൊടുക്കുമ്പോ അവന് സാധാരണ വരയ്ക്കുന്ന ഒരു പേപ്പർ എടുത്ത് വെറുതെ കൊടുക്കും. അപ്പൊ അതൊക്കെ അവന് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. മനസ്സിലാവുന്ന കുട്ടിയാണ് അവൻ. ശരിക്കും HI ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ വലിയ പ്രയാസമില്ല, അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അങ്ങനെ എളുപ്പം പഠിപ്പിക്കാൻ പറ്റുന്ന കുറച്ച് കുട്ടികളെ എടുത്തിട്ട് അവര് മാജിക് പഠിപ്പിച്ചു. അപ്പൊ മോൻ പഠിക്കുന്ന ഡ്രോയിങ് സെക്ഷനിൽ നിന്നാണ് അവരെ വിളിച്ചോണ്ട് പോകുന്നത്. അപ്പൊ അവൻ എന്നും സാറിന്റെ കൈ പിടിച്ചിട്ട് ചോദിക്കും, എന്നെയും കൂടെ മാജിക് പഠിപ്പിക്കുമെന്ന്. ഒരിക്കലും പഠിപ്പിച്ചില്ല. അപ്പൊ സാറിന്റെ ഇത് അഭിപ്രായം എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് കൊടുക്കുന്ന ലിസ്റ്റ് അവർക്ക് പഠിപ്പിക്കാൻ പറ്റൂ. അപ്പൊ അവര് സെലക്ട് ചെയ്ത് പറയും ഇന്ന ആളെ മാത്രം പഠിപ്പിച്ചാൽ മതി, ബാക്കിയുള്ളവർക്ക് ട്രെയിനിങ് ഇല്ല, വെറുതെയാണ്. പാരന്റ്സ് അവിടെ ഇരിക്കുന്നതുകൊണ്ട് യാതൊരു കാര്യം കുട്ടികൾക്കും ഇല്ല. ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടും ബുദ്ധിമുട്ടായപ്പോ ജോലിക്ക് പോകേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പൊ സമഗ്ര ശിക്ഷ കേരളയിൽ ഞാൻ ജോലിക്ക് കയറി, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ആയിട്ട് കയറി. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ സാറ്റർഡേ സൺഡേ അവധി ദിവസങ്ങളിലെല്ലാം ഞാൻ മോനോടൊപ്പം പോവും. ബാക്കി ദിവസങ്ങളിൽ രാവിലെ അവനെ കൊണ്ടാക്കിയിട്ട് വൈകിട്ട് വിളിച്ചോണ്ട് പോകുന്ന ഒരു.
ചേച്ചി, ഇങ്ങനെ ഒരു ആരോപണത്തിലോട്ട് പോവാനുണ്ടായ ഒരു കാരണങ്ങൾ എന്തൊക്കെയാ?
അവിടുത്തെ മാനേജർ സുനിൽ സാറ് വിളിച്ചിട്ട് പറഞ്ഞു, ഈ തെറാപ്പി എല്ലാ ദിവസവും തരാൻ പറ്റില്ല, ലിസ്റ്റ് ഇടും, അപ്പം മാത്രം വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഹസ്ബൻഡ് ആദ്യമായിട്ട് ഒരു കാരണത്താലും ഒരു കാര്യവും അവിടെ കയറി ആവശ്യപ്പെട്ടിട്ടില്ല. മോന് മാജിക് പഠിക്കാൻ ഒരുപാട് താല്പര്യം ഉണ്ടായിരുന്നു. അവ ആഗ്രഹം പറഞ്ഞു, വിഷമം പറഞ്ഞു എങ്കിലും അവന് ഒരിക്കലും ഞങ്ങൾ അവിടെ പോയി പറഞ്ഞിട്ടില്ല മോനെ കൂടെ പഠിപ്പിക്കുമെന്ന് ചോദിച്ചിട്ടില്ല. അതിന് പകരം ഞങ്ങൾ പുറത്തൊരവസരം കിട്ടിയപ്പോ പഠിപ്പിച്ചു അവനെ. പഠിപ്പിച്ചവൻ അമൃത ചാനലിൽ പെർഫോം ചെയ്യുകയും ചെയ്തു. തെറാപ്പി തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോ എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോ കാര്യമൊന്നുമില്ല, ലിസ്റ്റ് ഇടുമ്പോഴേ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ രണ്ടാഴ്ച വെയിറ്റ് ചെയ്തു, ലിസ്റ്റിൽ പേര് വരണമെങ്കിൽ വിടാലോ എന്ന് വെച്ചു. അവര് ലിസ്റ്റിൽ പേരിട്ടില്ല.
കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ എൻ്റെ ഫ്രണ്ട്സ് ഖത്തറിൽ നിന്നും ദുബായിൽ നിന്നും ഒക്കെ ഉള്ള ഫ്രണ്ട്സ് എനിക്ക് ബ്രോഷർ അയച്ചു തന്നിട്ട് പറഞ്ഞു, DACയുടെ ബ്രോഷറാണ് അയച്ചു തന്നിട്ട് പറഞ്ഞ്, ഈ പ്രോഗ്രാമിന് ഇവിടെ ദുബായിലെ പ്രോഗ്രാമിന് ശംഭു ഉണ്ടോ, ബാനറിലൊക്കെ ശംഭുവിന്റെ ഫോട്ടോ ആണല്ലേ, ശംഭു ഉണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞില്ല, കാരണം അവനെ ഒരിക്കലും ഞങ്ങൾക്ക് തനിയെ വിടാൻ പറ്റുന്ന ഒരു കുട്ടിയല്ല. അങ്ങനെ ഒരു പ്രോഗ്രാമിന് ഞങ്ങൾ അവനെ വിടുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, അവനൊരു പ്രോഗ്രാമിനും ഇല്ല, പക്ഷെ ഫോട്ടോ എല്ലാം ശംഭുവിന്റെയാന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ബ്രോഷർ അയച്ചു തന്നു. അപ്പോഴാണ് പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത്, ഞങ്ങളുടെ ഒരു കൺസേണും ഇല്ലാതെ ഇദ്ദേഹം എന്റെ മോന്റെ ഫോട്ടോയാണ് എല്ലായിടത്തും ചാരിറ്റി ഫണ്ട് കളക്ട് ചെയ്ത് യൂസ് ചെയ്യുന്നത്. അപ്പോ അതിന് മുന്നേ തന്നെ ആ സ്ഥാപനത്തിനകത്തും അങ്ങനെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ഞാൻ പ്രതികരിച്ചില്ല. ഞാൻ പ്രതികരിക്കാൻ പോയപ്പോ ഹസ്ബൻഡ് പറഞ്ഞു വേണ്ട, അത് അവ അവിടെ പഠിക്കുന്ന കുട്ടിയല്ലേ, അത് പോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അത് ശരിക്കും അന്ന് പ്രതികരിച്ചെങ്കിൽ ഒരുപക്ഷെ ഇത് സംഭവിക്കില്ലായിരുന്നിരിക്കാം. അപ്പോ അങ്ങനെയാണ് ഞാൻ ഫേസ്ബുക്കിൽ പ്രതികരിച്ച് അങ്ങനെയല്ല, ഇത് ഞാൻ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടു. യൂസഫ് അലി സാറ് 1 കോടി കൊടുക്കുന്നു എന്ന് പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെയുള്ള ഒരു പാരന്റ്, ഇപ്പൊ അവിടെ നിൽക്കുന്ന ഒരു പാരന്റ് ഒരു പോസ്റ്റ് ഇട്ടു. അത് കണ്ടിട്ട് ആൾക്കാർക്ക് അസൂയാന്നും ആൾക്കാര് അത് കഴിഞ്ഞിട്ട് ഒരുപാട് പേര് സാറിനെ വിളിച്ച് കാശ് ചോദിക്കുന്നു അങ്ങനെ പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇട്ടു. അപ്പൊ ഈ പറഞ്ഞ പുള്ളിക്കാരി ഈ അതിനകത്ത് ഇപ്പൊ പ്രതികരിക്കുന്ന എല്ലാ പാരൻസും ഇതുപോലെ എന്നെ പോലെ അതിനകത്ത് പ്രതികരിച്ചിരുന്നവരാണ്. അവർക്കെല്ലാം എന്റെ അതേ പരാതി ഉള്ളവരുമാണ്. അപ്പൊ അവര് ഞങ്ങളോട് അവിടെ സംസാരിച്ചല്ല ഈ പോസ്റ്റിൽ കണ്ടേന്ന് വെച്ചിട്ട് ഞാനൊരു കമന്റ് ഇട്ട് അതിന്റെ താഴെ. ആ കമന്റിനെ തുടർന്ന് അവര് ഒരുപാട് എന്നെ ഇൻസൾട്ട് ചെയ്ത് മുന്നോട്ട് സംസാരിച്ചു. അപ്പൊ അങ്ങനെ സംസാരിച്ചപ്പോ എനിക്കത് ശരിക്കും ഫീൽ ചെയ്ത് ആ സംസാരിച്ച ആ കമന്റ് ഇട്ടതിന് തൊട്ടടുത്ത ദിവസമാണ് ഞാൻ ആ പോസ്റ്റ് ഇടുന്നത്.
സോഷ്യൽ മീഡിയയിൽ നിരന്തരമായി പോസ്റ്റ് ഇട്ടുകൊണ്ടിരുന്നത് ഇതിന് ശേഷമാണോ മുതുകാടിനെതിരെ?
ഏത്? അതെ, ഞാൻ ആദ്യമായിട്ട് പോസ്റ്റ് ഇടുന്ന, എന്തിനെ കുറിച്ചായാലും ഞാൻ ആദ്യമായിട്ട് പോസ്റ്റ് ഇടുന്ന അതാണ്. ഈ പോസ്റ്റ് കണ്ട്, ഞാൻ ആദ്യമായിട്ടിട്ട പോസ്റ്റ് കണ്ടിട്ട് ഇവിടെ അമേരിക്കൻ അസോസിയേഷൻ, മലയാളി അസോസിയേഷനിൽ നിന്ന് ഒരാൾ വിളിച്ചിട്ട് ചോദിച്ചു, ഇത് ഈ ഫോട്ടോയിൽ കാണുന്ന എൻ്റെ മകനാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആണെന്ന് പറഞ്ഞു. അപ്പം ഇവിടെ കാലിഫോർണിയയിലും സിയാറ്റിലും ഒക്കെ ഫണ്ട് റൈസിങ് നടന്നു, അതിലൊക്കെ ഈ മകന്റെ ഫോട്ടോയാണ് വെച്ചേക്കുന്നത്, നിങ്ങളുടെ അനുവാദത്തോടെയാണോ വെച്ചതെന്ന് ചോദിച്ചു. അപ്പോഴേ പറഞ്ഞു ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല, ഞാൻ നിങ്ങൾ പറയുമ്പോഴാണ് ഇങ്ങനെ ഒരു ഫോട്ടോ ഇവിടെ ഉപയോഗിച്ചെന്ന് എന്നെ അറിയുന്നതെന്ന് പറഞ്ഞു. അപ്പൊ എന്നിട്ട് വേറൊരാൾ വിളിച്ചു, അയാൾ പറഞ്ഞെന്ന് പറഞ്ഞാല് എന്റെ മോന് അവിടെ ഒരു സ്പോൺസർ ഉണ്ട്, അയാളാണ് അത് കോർഡിനേറ്റ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പൊ അത് ശരിക്കും എനിക്ക് ഞെട്ടലായിരുന്നു. കാരണം ഞങ്ങള് എത്ര സാമ്പത്തികം ഇല്ലെങ്കിലും അവനെ ചികിത്സിക്കാൻ ട്രീറ്റ് ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഒരിക്കലും ആരുടെയൊന്നും കാശ് വാങ്ങി ഞങ്ങൾ കടം പോലും വാങ്ങി ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ഒരു സ്പോൺസർ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ ഡീറ്റെയിൽസ് ചോദിച്ചു. അപ്പൊ പറഞ്ഞ് എന്റെ മകന്റെ ഫോട്ടോ, അവന്റെ ഡിസബിലിറ്റി, അതിന്റെ പെർസെൻറ്റേജ്, എന്റെ പേര്, ഹസ്ബൻഡിന്റെ പേര് ഒക്കെ കൊടുത്തിട്ടുണ്ട് അവിടെ ഡീറ്റെയിൽ ആയിട്ട്. എന്നിട്ടാണ് പൈസ വാങ്ങുന്നതെന്ന് പറഞ്ഞു. ഇയർലി $2000 വെച്ച് വാങ്ങുന്നെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞ് എന്റെ മോന് മാത്രമല്ല 300 കുട്ടികൾക്ക് വാങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അന്ന് ഈ സംസാരിക്കുമ്പോ വെറും 120 150 കുട്ടികൾക്ക് അകത്തേ ഉള്ളൂ അവിടെ. അപ്പോ ഞാൻ പറഞ്ഞു അത്രയും കുട്ടികൾ അവിടെ ഇല്ലല്ലോ. അപ്പൊ അവര് ലിസ്റ്റ് വായിച്ചു. ലിസ്റ്റ് വായിച്ചപ്പോഴാണ് കോവിഡിന് മുന്നേ പോയ കുട്ടികൾ, അവിടെ ഒരാഴ്ച വന്നിട്ട് പോയ കുട്ടികൾ എല്ലാവരുടെ പേരുണ്ട്. കാരണം ഇവര് ആദ്യം വരുന്ന സമയത്ത് ഞങ്ങളുടെ ഡീറ്റെയിൽസും സർട്ടിഫിക്കറ്റിന്റെ കോപ്പീസും ഒക്കെ വാങ്ങി വെക്കും. അപ്പൊ ഈ കുട്ടികൾ പോയാലും ഇതവിടെ ഉണ്ട്. അപ്പൊ ഈ രേഖകൾ കൊടുത്തിട്ടാണ് പുള്ളി ഈ കാശ് വാങ്ങുന്നത്. അപ്പൊ ഇവരെന്നിട്ട് അവര് ഈ പാരന്റ്സിനെയൊക്കെ, പോയ പാരന്റ്സിനെയൊക്കെ വിളിച്ച് കൺഫേം ആക്കി എന്നവര് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവരോട് ഈ ലിസ്റ്റ് ചോദിച്ചു. കാരണം എന്റെ മോന്റെ ലിസ്റ്റ് എങ്കിലും തരാൻ, അത് 10 കുട്ടികളുടെ ലിസ്റ്റാ. ലിസ്റ്റ് തരാൻ പറ്റില്ല, പക്ഷേ എവിടെ വേണോ അവര് പറയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ അങ്ങനെയാണ് ഞാൻ ശക്തമായിട്ട് പ്രതികരിച്ചത്. അപ്പോഴാണ് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നത് ഇദ്ദേഹം ഈ കുട്ടികളെ ശരിക്കും പ്രസന്റ് ചെയ്തിട്ട് ചാരിറ്റി ഇങ്ങനെ കളക്ട് ചെയ്യണം. ഇപ്പൊ ചാരിറ്റി കളക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാലും ഇപ്പൊ അവിടെ ശരിക്കും സാമ്പത്തിക ആവശ്യമുള്ള കുട്ടികളുണ്ട്. ഇദ്ദേഹം കൊണ്ടുപോകുന്ന ഈ പ്രോഗ്രാമിന് കൊണ്ടുപോകുന്ന കുട്ടികളിൽ തന്നെയുണ്ട് അച്ഛനില്ലാതെ അമ്മ മാത്രം നോക്കുന്ന വളരെ കഷ്ടതയിലുള്ള കുട്ടികളുണ്ട്. അവർക്കൊക്കെ പേഴ്സണലി ആയാലും എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടാണ് ഈ പൈസ പിരിച്ച് ഉപയോഗിച്ചതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സമ്മതിക്കാം. പക്ഷെ ഇല്ല, ഇദ്ദേഹം ഒരു രൂപ പോലും ഒരിക്കലും കാശുണ്ടെന്ന് പറയില്ല. ഇപ്പൊ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുന്നതായാലും ഇപ്പൊ ഒരു സ്പോൺസർ ചെയ്യണം, ആരെങ്കിലും സ്പോൺസർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാല് സ്പോൺസർ ചെയ്യുന്നവർ അവിടെ വരുന്നുണ്ടെങ്കിൽ അന്ന് ഫുഡ് ഉണ്ടാവും കുട്ടികൾക്ക്, ഇല്ലെങ്കിൽ അവർ കൊടുക്കത്തില്ല ഫുഡ്.
അപ്പൊ ഭക്ഷണം എന്ത് ചെയ്യും? ഭക്ഷണത്തിന് കുട്ടികൾക്ക് പുറത്തുനിന്ന് കഴിക്കുമോ?
ഇല്ല ഇല്ല, അവിടെ ശരിക്കും സാധാരണ ഫുഡ് കാണും. ഇപ്പൊ ഒരാള് സ്പോൺസർ ചെയ്യുമ്പോഴാണ് അവർക്ക് സ്പെഷ്യൽ ഫുഡ് വെക്കുന്നത്. ഇപ്പൊ അവര് കൊടുക്കുന്ന പൈസ അനുസരിച്ച് ആ സ്പെഷ്യൽ ഫുഡ് കൊടുക്കില്ല.
സ്പെഷ്യൽ ഫുഡ്.
ആ കാശ് അതിനു വേണ്ടി ഉപയോഗിക്കില്ല. അതും അവിടുത്തെ അതിനുള്ളിലുള്ള ഒരു സ്റ്റാഫ് തന്നെയാണ് ഞങ്ങളോട് പറഞ്ഞത്, ഇങ്ങനെയാണ് ചെയ്യുന്നത്, ഈ പാവമൊക്കെ ഞങ്ങൾ കണ്ടു നിൽക്കുന്ന, കൂടെ നിൽക്കുന്ന ഞങ്ങൾ എവിടെ കൊണ്ടുവയ്ക്കുമെന്നാണ് അവർ ചോദിക്കുന്നത്. അങ്ങനെയാണ് അതിനുള്ളിലെ സ്റ്റാഫ് തന്നെ ചോദിച്ചത്. അപ്പൊ ഇതാണ് ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ സ്ഥിതി. പിന്നെ പുറമേ നിന്ന് വരുന്നവർക്ക് കാണുമ്പോൾ ഒന്നും മനസ്സിലാവില്ല, കാരണം ഭയങ്കര വെൽ പ്ലാൻഡ് ആണ്.
സംശയം, കുട്ടികളെ എന്തെങ്കിലും ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അവരോട് ദേഷ്യപ്പെടുകയോ പേരൻസിനോട് ഭയങ്കരമായിട്ട് റൂഡായിട്ട് സംസാരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ അവിടെ?
തീർച്ചയായിട്ടും. പാരന്റ്സിനോടെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു പരാതിയോ എന്തെങ്കിലും, ഇപ്പൊ കുട്ടികൾ ലേറ്റ് ആയിട്ട് വരുന്നത്, അപ്പൊ ഈ കുട്ടികളെന്ന് പറഞ്ഞാൽ എല്ലാരും കറക്റ്റ് ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് എണീറ്റ് പറയുന്ന പോലെ കേട്ട് വരുന്ന കുട്ടികളല്ല. ചില കുട്ടികൾ വരാൻ തന്നെ ഭയങ്കര പ്രയാസമാണ്. പാരന്റ്സ് രാവിലെ വീട്ടിൽ നിന്ന് ഇറക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ ചിലപ്പോ ഇച്ചിരി ലേറ്റ് ആവും, 10 മണിയൊക്കെ ആവും. അപ്പൊ അതൊന്നും അവർ കൺസിഡർ ചെയ്യത്തില്ല. അപ്പൊ അവരെല്ലാം പെർഫെക്റ്റ് ഒരു ജനറൽ സ്കൂളിലെ ഒരു സാധാരണ കുട്ടി പോകുന്ന പോലെ അവർക്ക് ആ ടൈമിൽ അവിടെ ആള് വേണം. പിന്നെ പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോ വേണം. സാറ്റർഡേ ഒരു ഹോളിഡേയ്സും ഇല്ല, ഓണം ആയാലും ക്രിസ്മസ് ആയാലും ഒന്നുമില്ല, എല്ലാ ദിവസവും ഉണ്ടാവണം. അത് പെർഫോമൻസ് സെന്റർ ആണെന്നാണ് അവർ പറയുന്നത്. ഇപ്പൊ നമ്മളൊരു കുട്ടിക്ക് നോക്കാനായിട്ട് എന്തെങ്കിലും പ്രയാസമുണ്ട്, ഒരു ആയ വേണം, അങ്ങനെ ഒരു സജഷൻ പറഞ്ഞാൽ പറയും ഇത് സ്പെഷ്യൽ സ്കൂളൊന്നും അല്ല, ഞങ്ങൾക്ക് ഇവിടെ ആരെയും നോക്കാൻ പറ്റില്ല. ഇപ്പൊ കുട്ടികളെ കാണാതെ പോകുന്ന അവസ്ഥയുണ്ട്. അത് കണ്ടുപിടിച്ച് കൊണ്ടുവരുമ്പോ അവര് പറയുന്നത് ഇത് സ്പെഷ്യൽ സ്കൂളല്ല, അത് നമുക്ക് ആ ഉത്തരവാദിത്തം എടുക്കാൻ പറ്റില്ല എന്നാ പറയുന്നത്. എല്ലാരും ചോദിച്ചു കേസിലോട്ട് പോവാത്ത എന്താ കേസ് കൊടുക്കാത്തത്? ഞാനൊരു കേസിൽ പോയി ഒരു സ്ഥാപനം പൂട്ടിക്കണമെന്നൊന്നും വിചാരിച്ച് ഇറങ്ങിയ ആളല്ല. ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാല് ഞാൻ പ്രതികരിക്കുമ്പോ ഇങ്ങനെ ഒരാളെങ്കിലും പ്രതികരിച്ചു, അപ്പം പുറത്തുള്ളവര് എന്നെ മനസ്സിലാക്കുമല്ലോ എന്ന് വെച്ചിട്ടെങ്കിലും അതിനൊരു മാറ്റം, അതിനുള്ളിലൊരു മാറ്റം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ്. പക്ഷെ ഒരു മാറ്റവും അദ്ദേഹം ഉണ്ടാക്കിയില്ല.
അപ്പൊ ചേച്ചി ഉന്നയിക്കുന്ന ആരോപണം ചേച്ചിയുടെ മകന്റെ ഫോട്ടോ വെച്ച് ഈ സാമ്പത്തികം വിദേശ രാജ്യങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുന്നതിന്റെ ഒരു ഇതിന്റെ പുറത്ത് മാത്രമാണോ, അതോ അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഇതുപോലെ തന്നെയാണോ? അതായത് ഈ വരുന്ന കുട്ടികളുടെ മുഖവും എല്ലാം വെച്ചിട്ട് പൈസ കളക്ട് ചെയ്യുന്നതാണോ അവിടുത്തെ പരിപാടി?
അതെ, തീർച്ചയായിട്ടും അത് തന്നെയാണ് അവരുടെ ഇന്റൻഷൻ ആണ് ഞാൻ പറയുന്നത്. അവരുടെ ഇന്റൻഷൻ കറക്റ്റ് അല്ല. ഈ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുക.
അപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു, കഴിഞ്ഞ പ്രാവശ്യം ഗോപിനാഥ് മുതുകാട് ഒരു വീഡിയോ ഇട്ടിരുന്നു, ചേച്ചി കണ്ടിരുന്നോ? എക്സ്പ്ലനേഷൻ കൊടുത്ത് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് കണക്ക്.
കണ്ടിരുന്നു.
അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതെ, ശരിക്കും പറഞ്ഞ അതാ പറയണ. ഞാൻ ഇപ്പം അതിലൊരു ആരോപണം പറഞ്ഞ് ഞാൻ എന്റെ മകനെ പ്രസിഡന്റിന്റെ അടുത്ത് കൊണ്ടുപോകാൻ അവര് സമ്മതിക്കാത്തോണ്ടാണ് ഞാൻ പ്രതികരിച്ചത്. ഒരിക്കലും അല്ല. ഞാനൊരു സ്പെഷ്യൽ എഡ്യൂക്കേറ്ററും കൂടെയാണ്. ഞാൻ അവിടെ എന്റെ മകന് കിട്ടിയില്ല, മറ്റൊരു കുട്ടിക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരിക്കലും വിഷമം തോന്നിട്ട് എനിക്ക് സന്തോഷമുള്ള, അത് അവിടെയുള്ള പാരന്റ്സിനും അറിയാം. ഞാൻ അവിടെയുള്ള കുട്ടികൾക്ക് മറ്റു കുട്ടികൾക്ക് വേണ്ടി ഞാൻ അവിടെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോ ഈ പ്രസിഡന്റിന്റെ അടുത്ത് കൊണ്ടുപോവാന്ന് പറഞ്ഞാൽ എന്റെ മകൻ രണ്ടു കാലിലും ബുദ്ധിമുട്ടുള്ള, എനിക്ക് എന്റെ മകനെ ഒരിക്കലും ഒറ്റയ്ക്ക് വിടാൻ പറ്റുന്ന കുട്ടിയല്ല. അങ്ങനെ മാത്രമല്ല, ഇത് ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നു എന്നുള്ള ധാരണ എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതിന്ന് ഇത്രയും പൈസ കളക്ട് ചെയ്യുന്നു, ഇങ്ങനെയാണ് പറയുന്നതെന്നൊന്നും ഞാൻ അന്ന് അറിയുന്നില്ല. നിരന്തരം ദിവസവും ഒരു സിമ്പതിക്ക് വേണ്ടി ഇങ്ങനെ ഫേസ്ബുക്ക് മൊത്തം ഇങ്ങനെ വീഡിയോ ഇട്ട് അങ്ങനെ ഒരു പരസ്യത്തിന് ഇപ്പൊ നന്നായിട്ട് നടത്തുന്ന ഒരു സ്ഥാപനമാണ് അദ്ദേഹം, നല്ല ഉദ്ദേശത്തോടെ നടത്തുന്ന ഒരു സ്ഥാപനം.
അതെ. ചേച്ചി ഇതിപ്പോ
അങ്ങനെ ഒരു പരസ്യത്തിന്റെ ആവശ്യമില്ല.
ചേച്ചി ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ച് കഴിഞ്ഞ് വന്നപ്പോ ഉണ്ടായ കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി പെയ്ഡാണ്, ചേച്ചി ഈ സ്ഥാപനത്തെ തകർക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ മറ്റെന്തോ ഉദ്ദേശങ്ങളാണ്, ഇതൊക്കെയാണ് നമുക്ക് ഫേസ്ബുക്കിൽ കമന്റ് വരുന്നത്. അപ്പൊ അതിനോട് എങ്ങനെ ചേച്ചി പ്രതികരിക്കുന്നത്?
അതെ, ഒരിക്കലും അല്ല. ഞാൻ അങ്ങനെ ഒരു ചിന്തയിലല്ല ഇതിലിറങ്ങി. അങ്ങനെയാണെങ്കിൽ എനിക്ക് അന്നേ കേസൊക്കെ കൊടുക്കാമായിരുന്നു. പക്ഷെ ഞാൻ വെയിറ്റ് ചെയ്തതാ. പക്ഷെ ഇനി കൊടുക്കും. കാരണം എന്ന് പറഞ്ഞാൽ അത്രയും ഞങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്നു. ഇപ്പൊ പറയുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ മകനെയും കളഞ്ഞിട്ട് അമേരിക്കയിൽ പോയി സുഖിക്കുക എന്നൊക്കെയാ പറയുന്നത്. അത് വാസ്തവമല്ല. അത് പിന്നെ അങ്ങനെ പറയുമ്പോ എനിക്ക് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാല്, ഞാൻ ഭിന്നശേഷി കുട്ടിയുടെ അമ്മയായതുകൊണ്ടാണ് എനിക്ക് ജോലി ചെയ്യാനുള്ള അവകാശമില്ലേ? ഞാൻ എന്റെ മകന് ഉള്ള ഇനിയുള്ള കാലത്ത് സാമ്പത്തികം വേണമല്ലോ നമുക്ക്. എനിക്ക് ഒരിക്കലും ഒരാളുടെ മുന്നേ ചെന്ന് പൈസ ചോദിച്ച് അവൻ ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ജോലി ചെയ്ത് എനിക്ക് അവനെ നല്ല രീതിയിൽ എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ്. അതെന്റെ ഒരു പേഴ്സണൽ ഇതല്ലേ, റൈറ്റ് അല്ലേ ജോലി ചെയ്യാന്നുള്ളത്. അത് മറ്റു കുട്ടികളുടെ അമ്മയ്ക്ക് അമേരിക്കയിൽ പോകാമെങ്കിൽ എനിക്ക് പൊയ്ക്കൂടെ? അതാണ് എൻ്റെ ഒരു ചോദ്യം. അതാണ് അവര് ഇപ്പൊ ഉന്നയിക്കുന്ന ഒരു കാര്യം. അത് മാത്രമല്ല, അവിടെ നിൽക്കുന്ന പാരന്റ്സ് ത്യാഗം ചെയ്യുന്നതായിട്ടാണ് പുള്ളി കാണിക്കുന്നത്. അതായത് അവര് എല്ലാം കളഞ്ഞിട്ട് അവിടെ നിൽക്കുക, അങ്ങനെയല്ല. അവിടെ നിൽക്കുന്നവർക്ക് ഒന്നുകിൽ സാമ്പത്തികം ഉള്ളവരാണ്, ഇല്ലെങ്കിൽ അവർക്ക് അവിടെ വന്നു പോവാൻ വേറൊരു സ്ഥലം ഇങ്ങനെ രാവിലെ കുട്ടികളോടൊപ്പം വരാനൊരു സാഹചര്യം കിട്ടുന്നോണ്ട് വരുന്നവരാണ്. പിന്നെ ഇവര് ഇതുപോലെ നിർബന്ധം പറയുന്നോണ്ട് വരുന്നവരാണ്.
അപ്പോ
അല്ലാതെ അതൊരു ത്യാഗമല്ല. അത് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ അത് കുട്ടികൾക്ക് വേണ്ടി അവർക്കൊരു ഗുണവും ചെയ്യില്ല എന്നാണ്.
മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന മജിഷ്യൻ ഗോപിനാഥ് മുതുകാടിന്റെ ഈ പ്രസ്ഥാനം ഒരു തട്ടിപ്പാണെന്നാണോ ചേച്ചി പറഞ്ഞു വരുന്നത്? അതോ
തീർച്ചയായിട്ടും തട്ടിപ്പ് തന്നെയാണ്. പുള്ളിയുടെ ഇന്റൻഷനെ അങ്ങനെ തന്നെയാണ്. കാരണം പുള്ളി സാമ്പത്തികം വാങ്ങുന്നു എന്ന് പറഞ്ഞു, അതിനൊന്നും അല്ല മറുപടി. അതായത് പുള്ളി ഇപ്പം മറുപടി തന്നതെന്ന് പറഞ്ഞാല് എന്റെ കണക്കൊക്കെ കറക്റ്റ് ആണ്, ട്രാൻസ്പെറന്റ് ആണ്. അത് നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു സ്ഥാപനം നടത്തുമ്പോ ഒരു കാശിന് കണക്ക് കാണിച്ചേ പറ്റുള്ളൂ. ഒരു ഓഡിറ്റിംഗ് ഉണ്ടാവും. അതിന് നല്ല ഓഡിറ്ററോ അക്കൗണ്ടന്റോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പെർഫെക്റ്റ് ആക്കി വെക്കാൻ ആർക്കും സാധിക്കും. ഞങ്ങൾ ആ കണക്ക് ചോദിച്ചില്ല. ഞങ്ങൾക്ക് ആ വാങ്ങിയ കാശ് എങ്ങനെ ചെലവാക്കിയെന്നല്ല ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങളുടെ കുട്ടികൾ അനാഥരാണെന്നും അഗതികളാണെന്നും ഒക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആൾക്കാരുടെ നിന്ന് കാശ് വാങ്ങുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഫസ്റ്റ് പരാതി.
കുട്ടികളുടെ ഫോട്ടോ ഉപയോഗിച്ച് എന്തിനു നിങ്ങൾ പൈസ വാങ്ങിച്ചു എന്നുള്ളതാണ് ചേച്ചിയുടെ ചോദ്യം.
അതെ, അപ്പം ഞങ്ങളുടെ ഭിന്നശേഷി കുട്ടി അല്ലെങ്കിൽ പോലും ഇപ്പൊ ഏതൊരു അമ്മയും നമ്മള് കുട്ടികളെ തള്ളിക്കളഞ്ഞവരല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ കുട്ടികൾ അവിടെ ഇത്രയും ട്രെയിനിങ് എടുത്ത് കഴിവുള്ള കുട്ടികളായിട്ട് വരില്ലല്ലോ. അത്രയും പാരന്റ്സ് പുറകെ, അതും ഭിന്നശേഷി കുട്ടികളാകുമ്പോ അത്രയും എഫേർട്ട് പാരന്റ്സിന്റെ ഭാഗത്തുനിന്ന് ഇല്ലേ?
നമ്മളൊരു സാധാരണ കുട്ടിയാണെങ്കിൽ പോലും ഏതൊരച്ഛനും അമ്മയും ആഗ്രഹിക്കുമോ?
ബാക്കിയുള്ള പേരൻസ് എന്തുകൊണ്ടാണ് മുൻനിരയിലോട്ട് വരാത്തത്?
ബാക്കിയുള്ളവർ പുറത്ത് ഉള്ളവര് ഒത്തിരി പേരുണ്ട്. ഇപ്പൊ തന്നെ കുറച്ചു പേര് ഞാൻ പ്രതികരിച്ചതിന് ശേഷം കുറച്ചു പേര് വന്നിട്ടുണ്ട്. നൂറുകണക്കിന് ആൾക്കാർ പുറത്തുണ്ടെങ്കിലും ഇപ്പം ഭിന്നശേഷി കുട്ടികളാണ്, കുറെ ഒരുപാട് പേര് സിംഗിൾ പാരന്റ്സ് ആണ്, പിന്നെ സാമ്പത്തികം ഇല്ലാത്തവരാണ്, സ്വാധീനം ഇല്ലാത്തവരാണ്. അപ്പൊ അവരൊക്കെ മാത്രമല്ല, ഇപ്പൊ തന്നെ ഈ ഫേസ്ബുക്കിൽ പ്രതികരിക്കുമ്പോ ഞങ്ങൾക്കൊക്കെ എന്തൊക്കെയാ കേൾക്കേണ്ടി വരുന്നത്. അപ്പൊ അതൊക്കെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഒരുപാട് പേർക്കുണ്ട്. അതാണ് അവരൊന്നും മുന്നോട്ട് വരാത്തത്.
ചേച്ചി, ഈ പ്ലാനറ്റിനെതിരെ ചേച്ചി ഒരു ആരോപണം ഉന്നയിച്ചാൽ സൈബർ ഗുണ്ടകളെ പോലെയുള്ള ആളുകൾ ചേച്ചിനെ ആക്രമിക്കുന്നുണ്ടോ?
പിന്നെ വേറൊരു മക്കളെ കളഞ്ഞിട്ട് പോയെന്നും പിന്നെ ഇത് ഞങ്ങൾക്ക് അസൂയയാണെന്നും എനിക്ക് മോനെ അവിടെ കൊണ്ടുപോകാത്തത് കൊണ്ടാണെന്നും അങ്ങനെയൊക്കെ ഈ കേൾക്കുന്നവർക്കൊന്നും അതിനകത്തുള്ളിലുള്ള കാര്യങ്ങൾ അറിഞ്ഞു. പക്ഷെ അതിനുള്ളിൽ നിന്ന് പ്രതികരിക്കുന്ന നമുക്കെതിരായിട്ട് സംസാരിക്കുന്ന പാരന്റ്സിന് വ്യക്തമായിട്ട് അറിയാം അതിനകത്ത് എന്താ നടക്കുന്നതെന്ന് അറിയാം. പക്ഷെ അവരുടെ അവസ്ഥ കൊണ്ടായിരിക്കാം, അവർ അതിനകത്ത് നിൽക്കുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെ പ്രതികരിക്കുന്നത്. അപ്പൊ അതിലെനിക്ക് അവരോട് വിരോധമൊന്നുമില്ല. പക്ഷെ പറയുമ്പം അത് ശരിക്കും ചിന്തിച്ച് പറയണം എന്നുള്ളതേ എനിക്ക് പറയാനുള്ളൂ. കാരണം അവര് ഇന്ന് വിചാരിക്കുന്ന അവർക്ക് അവര് ഇങ്ങനെ പറയുമ്പോ അവര് മുതുകാട് സാർ എന്തൊക്കെയോ അവരെ ചേർത്ത് പിടിക്കും. ഇല്ല, അവര് അവിടെ നിന്ന് ഒരു നിമിഷം അവര് ഒന്ന് കുഴഞ്ഞു വീണ് മരിച്ചുപോയാൽ അവിടെ തീരുകയാണ് ആ കുട്ടിയുടെ കാര്യം. പിന്നെ തിരിഞ്ഞു നോക്കത്തില്ല. അല്ലാതെ അമ്മയുടെ കാലം കഴിഞ്ഞാൽ എന്ത് എന്നുള്ള ചിന്തയ്ക്ക് ഒരു പരിഹാരം അല്ല അവിടെ. അത് ഞാൻ അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ജോലി ചെയ്ത് എൻ്റെ മോനൊരു സ്ഥിതി ഉണ്ടാക്കിയാൽ മാത്രമേ അവന് മുന്നോട്ട് ജീവിതത്തിൽ പോകാൻ പറ്റൂന്ന് വ്യക്തമായി എനിക്ക് ധാരണയുണ്ട്. ഒരിക്കലും മാജിക് പ്ലാനറ്റ് ഇതിനൊന്നും ഒരു പരിഹാരമില്ല. പിന്നെ അവിടെ ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരും ഇല്ല, അവിടെ ഒരു ട്രെയിനിങ്ങും കൊടുക്കുന്നില്ല. വെറുതെ ഒരു പറ്റിപ്പ് തന്നെയാണ് അത്. സാമ്പത്തികം ഈ വരുന്നവരടുത്തെല്ലാം പറയുന്ന ഓരോ പ്രസംഗത്തിലെ ഓരോ വാക്കുകളും കള്ളമെന്നുള്ളതാണ്.
ചേച്ചി മുന്നോട്ട് എന്താണ് തീരുമാനം?
ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഞാൻ കോടതിയിലല്ല, ആദ്യം എല്ലാ ഡിപ്പാർട്ട്മെന്റിലും കേസ് കൊടുത്തു. പിന്നെ വേറൊരു ഇതെന്ന് പറഞ്ഞാല് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പം നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളും ഒന്നും മുന്നോട്ട് വരാത്തതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ എല്ലാവരും അതിൽ പെട്ടുപോയതാ. ഓപ്പൺ ആയിട്ട് പറഞ്ഞ എല്ലാ പാർട്ടിക്കാരും അവിടെ വന്നു പോയവരാണ്. അവര് കാശ് വാങ്ങിയെന്നോ അല്ലെങ്കിൽ അവരെ കൂടെ നിന്നോ അല്ല ഞാൻ പറയുന്നത്. പക്ഷെ പല പരിപാടിക്കും ഒരു സ്ഥലം തന്നെ 10 പ്രാവശ്യം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ വന്ന് ഫോട്ടോ എടുത്ത് നല്ല ഇവര് കാണിച്ചെല്ലാം കണ്ടുപോയവരാണ്. അപ്പൊ അവരെല്ലാം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റേ തരത്തിൽ ഇദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് ആർക്കും തിരിച്ചു പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം, ഇത്രയും പാരന്റ്സ് വന്ന് ഇങ്ങനെ പറയുമ്പോ, അതും ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പാരന്റ്സ്, പിന്നെ ഭിന്നശേഷിക്കാരനായ ഒരു വ്യക്തി ഇപ്പോഴ് ജോലി ചെയ്തിരുന്ന ആള് വന്ന് ആ ആളിനെ കണ്ടിട്ടുണ്ടല്ലോ. അങ്ങനെ ഒരു വ്യക്തി ഒരു പരാതിയെ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുമ്പോ തന്നെ അത് മനുഷ്യാവകാശ കമ്മീഷനൊക്കെ കേസെടുക്കേണ്ടതാണ്. സ്വമേധയാ കേസെടുക്കേണ്ട സംഭവം അവര് ഒന്ന് റിപ്പോർട്ട് ചെയ്യാൻ പോലും തയ്യാറായില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ സ്റ്റേറ്റിൽ മാത്രമല്ല, ഞാൻ സെൻട്രൽ ഗവൺമെന്റിലും ഒക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. എനിക്ക് പറ്റുന്നിടത്തൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ചേച്ചി പരാതിയിൽ പറയുന്ന മെയിൻ കാര്യം എന്താ? പ്രധാനപ്പെട്ട വിഷയം?
എന്റെ മകന്റെ കാര്യമാണ്, അതാണ് മെയിൻ കാര്യം. എന്റെ മകന്റെ ഫോട്ടോ ഉപയോഗിച്ച് വെളി രാജ്യങ്ങളിൽ നിന്നും പൈസ കളക്ട് ചെയ്തു. എന്റെ മകൻ അനാഥനല്ല, ഞങ്ങൾ അങ്ങനെ തള്ളിക്കളഞ്ഞ കുട്ടിയല്ല, അവനെ അത്രയും നന്നായിട്ടാണ് നോക്കുന്നത്. ഇന്നും അവനെ ഞാൻ തള്ളിക്കളഞ്ഞിട്ടല്ല വന്നത്. എനിക്കൊപ്പം എന്റെ ബ്രദറിന്റെ വൈഫുണ്ട്, ജനിച്ച് അവരുടെ കയ്യിലാണ് കൊടുത്ത അവനെ അതുപോലെ നോക്കുന്ന ആളാണ്. അപ്പൊ എനിക്ക് തുല്യമാണ് അവിടെ. അങ്ങനെ എന്റെ ഇളയ മകനുണ്ട്, എന്റെ അച്ഛനെ പോലെ നോക്കുന്ന ആളാണ്. അപ്പൊ അവരെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ വന്നത്. ഞാൻ ഫുൾ എല്ലാ ജീവിതകാലം മൊത്തം ഇവിടെ നിൽക്കാൻ ഞാൻ J1 വിസയിലാണ് വന്നത്. ഇതൊരു എക്സ്ചേഞ്ച് പ്രോഗ്രാമാണ്, ഗവൺമെന്റിന്റെ ഒരു എക്സ്ചേഞ്ച് പ്രോഗ്രാമാണ്. നമ്മൾ ഇവിടുത്തെ മെത്തഡോളജി ഒക്കെ പഠിച്ചിട്ട് നമ്മളെ നാട്ടിൽ ഇംപ്ലിമെന്റ് ചെയ്യാന്നുള്ളൊരു മെത്തേഡാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. പക്ഷെ എന്റെ മോനെ കൊണ്ടുവരാത്തടത്തോളം ഞാൻ അതിനെ കുറിച്ച് ചിന്തിക്കില്ല. 5 വർഷം നിൽക്കുമ്പോൾ നമ്മൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവും, എനിക്ക് എന്റെ നാട്ടിൽ എന്റെ മോന്റെ കൂടെ നിൽക്കാം, അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടി വന്നതാണ്. ഇങ്ങനെ വീഡിയോ ഒക്കെ കാണിച്ച് പുള്ളി പറയുന്നത് വിശ്വസിക്കുന്നോണ്ട് അതിൽ തെറ്റില്ല. ഇപ്പൊ നമ്മൾ മോട്ടിവേഷൻ കാണുമ്പോ ഒക്കെ നമ്മൾ ഇൻസ്പയർഡ് ആയിപ്പോവും. ഞാനും അത് കണ്ടിരുന്ന ആള് തന്നെയാണ്. പക്ഷേ നമ്മൾ ഒരു കാര്യത്തിൽ പ്രതികരിക്കുമ്പോ അതിന്റെ സത്യസന്ധതയും അതിലകത്ത് എന്തുണ്ട് എന്ന് ചിന്തിച്ചും വേണം പറയാൻ. ഇപ്പൊ ഞങ്ങൾക്ക് ശരിക്കും ഇപ്പൊ ഫീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മുതുകാടിന്റെ അവിടെ നിന്ന് കിട്ടിയ അപമാനത്തിനെക്കാട്ടിലേറെ പിന്നെ നമ്മൾ എന്ത് പറഞ്ഞാലും പുള്ളി പറയുന്ന പുള്ളിയുടെ ഔദാര്യം എന്നാ പറയുന്നത്. ഞങ്ങളവിടെ നിൽക്കുന്നതും എല്ലാം പുള്ളിയുടെ ഔദാര്യം എന്നാ. അപ്പൊ അതിനെക്കാട്ടിൽ വലിയ അപമാനം ആണ് നമ്മളിപ്പോ പൊതുജനങ്ങളിൽ നിന്ന് അനുഭവിക്കുന്നതെന്നുള്ളതാണ്. ഈ കമന്റിലൂടെയും ഒക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആരെ വേണോ സപ്പോർട്ട് ചെയ്യാം, ആരുടെ ഭാഗവും പറയാം. പക്ഷെ ന്യായവും നീതിയൊക്കെ ഉണ്ട്. അത് ശരിക്കും ഞങ്ങളുടെ അവസ്ഥ, അതായത് ഞങ്ങളുടെ ഈ കുട്ടികളെ ഞങ്ങള് വളർത്തിക്കൊണ്ടുവരുന്ന ആ കഷ്ടപ്പാട്, അതിന്റെ ഇടയില് ഇങ്ങനെ ഒരു ചൂഷണം ഞങ്ങൾക്കത് ശരിക്കും താങ്ങാൻ പറ്റാത്തതാണ്. അപ്പം പൊതുജനം പറയുമ്പോ നമ്മള് കുട്ടികളെ മിസ്യൂസ് ചെയ്തു, അവരുടെ ഫോട്ടോ മിസ്യൂസ് ചെയ്തു, അവരെ വീഡിയോ എടുത്ത് ഉപയോഗിച്ചു എന്ന് പറയുമ്പോ അതെല്ലാം അവര് വളരെ നിസ്സാരമായിട്ടാണ് കാണുന്നത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ കാണുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അതെന്താ ഞങ്ങളുടെ കുട്ടികൾ ഭിന്നശേഷി കുട്ടികളായതുകൊണ്ടാണോ നമ്മൾ പറയുന്നതൊക്കെ ആളുകൾ വിശ്വസിക്കാത്തത് എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം.
നമുക്കൊരു ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു, ഇതെന്താണ് ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കാനുള്ള ഒരു കാരണം എന്താണെന്ന്. അപ്പോ ഏകദേശം നമുക്ക് ക്ലിയർ ആയി. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇനിയും ചേച്ചിനെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും, ഇനി ഇതിന്റെ ഫർദർ എന്തെങ്കിലും ക്ലാരിറ്റിക്കോ എന്തെങ്കിലും വേണ്ടിയിട്ട്. അപ്പോ thank you.
Okay, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.